സഭാ അധ്യായം എട്ട് ജ്ഞാനിയും രാജാവും ജ്ഞാനിയെ പോലെ ആരുണ്ട് പൊരുളറിയുന്നവൻ ആരുണ്ട് ജ്ഞാന മുഖത്തെ പ്രശോഭിപ്പിക്കുന്നു പരിഷഭാവത്തെ അകറ്റുന്നു ദൈവനാമത്തിൽ ചെയ്ത ശബ്ദമൂർത്ത് രാജകൽപ്പന പാലിക്കുക അനിഷ്ടകരമെങ്കിലും അവന്റെ സന്നിധി വിട്ടുപോയി ഉടനെ അത് ചെയ്യുക യഥേഷ്ടം പ്രവർത്തിക്കുന്നവനാണല്ലോ രാജാവ് അവന്റെ വാക്ക് അന്തിമമാണ് നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിക്കാൻ ആരും മുതിരും കൽപ്പന അനുസരിക്കുന്നവന് ഒരു ഉപദ്രവം ഉണ്ടാവുകയില്ല ഞാൻ ഈ തക്ക സമയവും വഴിയും അറിയുന്നു മനുഷ്യജീവിതം ഭാരത്തിന് അടിപ്പെട്ടതെങ്കിലും ഓരോന്നിനും അതതിൻ്റെ സമയവും നീതിയുമുണ്ട് ഉണ്ട് ഭാവി അവൻ അജ്ഞാതമാണ് അതെങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ ആർക്ക് കഴിയും പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും യുദ്ധസേവനത്തിൽ നിന്ന് വിടുതലില്ല ദുഷ്ടതയ്ക്ക് അടിമയായവരെ അത് മോചിപ്പിക്കുകയുമില്ല മനുഷ്യൻ മനുഷ്യന്റെ മേൽ അധികാരം സ്ഥാപിച്ച് ദ്രോഹിക്കുന്നതിനിടയിൽ സൂര്യന് കീഴുള്ള എല്ലാറ്റിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തി കണ്ടെത്തിയതാണിത് ദുഷ്ടനും നീതിമാനും ഒന്നുപോലെ ദുഷ്ടന്മാരെ സംസ്കരിക്കുന്നത് ഞാൻ കണ്ടു വിശുദ്ധ സ്ഥലത്ത് വ്യാപരിച്ചിരുന്നവരാണ് ഇതൊക്കെ ചെയ്ത തങ്ങളുടെ നഗരത്തിൽ അവർ ശ്ലാഹിക്കപ്പെട്ടിരുന്നു ഇതും മിഥ്യ തന്നെ തിന്മയ്ക്കുള്ള ശിക്ഷ ഉടൻ നടപ്പാക്കാത്തതിനാൽ മനുഷ്യ മക്കളുടെ ഹൃദയം അതിൽ മുഴുകുന്നു നൂറു തവണ തിന്മ ചെയ്തിട്ടും ദുഷ്ടന്റെ ജീവിതം സുദീർഘമാണെങ്കിലും ദൈവഭക്തന് എല്ലാ ശുഭമായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം അവൻ ദൈവസന്നിധിയിൽ ഭക്തിയോടെ വ്യാപരിക്കുന്നു നീജന് നന്മ കൈവരികയില്ല ജീവിതം നിഴൽ പോലെ നീട്ടാനും അവന് കഴിയുകയില്ല കാരണം അവൻ ദൈവസന്നിധിയിൽ ഭയത്തോടെയല്ല വ്യാപരിക്കുന്നത് നീതിമാന്മാർക്ക് നീജന്മാരുടെ പ്രവൃത്തികൾക്ക് യോജിച്ച അനുഭവവും നീജന്മാർക്ക് നീതിമാന്മാരുടെ പ്രവൃത്തികൾക്ക് യോജിച്ച അനുഭവം ഉണ്ടാകുന്നു എന്നത് ഭൂമിയിലുള്ള ഒരു മിഥിയാണ് ഇതും മിഥിയാണെന്ന് ഞാൻ പറഞ്ഞു ഇവിടെ ഞാൻ നിർദ്ദേശിക്കുന്നത് സന്തോഷിക്കുക എന്നാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആനന്ദിക്കുകയും ചെയ്യുന്നതല്ലാതെ വേറെ ഭാഗ്യമില്ല ഇത് സൂര്യന് കീഴേ ദൈവം അവന് നൽകിയിരിക്കുന്ന ആയുഷ്കാലത്തെ പ്രയത്നങ്ങളിൽ അവനെ തുണയ്ക്കും ജ്ഞാനത്തെ അറിയാനും മനുഷ്യന്റെ വ്യാപാരങ്ങൾ മനസ്സിലാക്കാനും ഞാൻ രാപകൽ വിശ്രമം എന്നിയേ പരിശ്രമിച്ചു അപ്പോൾ കണ്ടത് ദൈവത്തിന്റെ കരവേലകളാണ് സൂര്യന് കീഴേ നടക്കുന്ന പ്രവൃത്തികളെല്ലാം കണ്ടുപിടിക്കാൻ മനുഷ്യന് സാധ്യമല്ലെന്നാണ് എത്ര ബുദ്ധിമുട്ടി അന്വേഷിച്ചാലും അത് കണ്ടെത്തുകയില്ല അത് കണ്ടുപിടിച്ചുവെന്ന് ബുദ്ധിമാൻ അവകാശപ്പെട്ടാലും അതവന് അതീതമത്രേ ദൈവമേ സ്തുതിയങ്ങ യോഗ്യമാകും